വിശദമായ വാർത്തകൾ നോക്കാം. കണ്ണൂർ സെൻട്രൽ ജയിൽ തടവുകാർക്ക് ഡ്യൂട്ടി നിശ്ചയിച്ചു നൽകിയതിൽ ഗുരുതര വീഴ്ച. തടവ് ചാടിയ ഹർഷാദിന് വെൽഫെയർ ഡ്യൂട്ടി നൽകിയത് മാനദണ്ഡങ്ങൾ ലംഘിച്ചെന്ന് ജയിൽ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ജയിൽ ചാടിയ ഹർഷാദിനായി തെരച്ചിൽ തുടരുന്നു. ശിക്ഷാ കാലാവധി കഴിയാറായ തടവുകാരെ പുറംജോലിക്കും വെൽഫെയർ ഡ്യൂട്ടിക്കും നിശ്ചയിക്കണം എന്ന മാനദണ്ഡം മറികടന്നാണ് ലഹരിമരുന്ന് കേസിലെ പ്രതിയായ ഹർഷാദിന് ഡ്യൂട്ടി നിശ്ചയിച്ചു നൽകിയത്. ഇതാണ് 9 വർഷം ശിക്ഷ ബാക്കിയുള്ള പ്രതിക്ക് ജയിൽ ചാടാൻ അവസരമുണ്ടാക്കി കൊടുത്തതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. ജയിൽ DGPയുടെ നിർദ്ദേശപ്രകാരം ഉത്തരമേഖല DIGയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. വെൽഫെയർ ഡ്യൂട്ടിക്ക് നിശ്ചയിക്കപ്പെട്ട പ്രതി ദേശീയപാതയ്ക്ക് സമീപമുള്ള ഗേറ്റിന് പുറത്തേക്ക് പത്രക്കെട്ടെടുക്കാൻ പോകുമ്പോഴായിരുന്നു രക്ഷപ്പെട്ടത്. കൂടെ ജയിൽ ജീവനക്കാരുമുണ്ടായിരുന്നില്ല. ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നുമുണ്ടായ ഗുരുതര വീഴ്ച കാരണമാണ് ഹർഷാദ് ജയിലിൽ നിന്ന് ചാടിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. ഹർഷാദിന് ആരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ ഡ്യൂട്ടി നിശ്ചയിച്ചു നൽകിയത് എന്നും ജയിൽ വകുപ്പ് പ്രത്യേകമായി അന്വേഷിക്കുന്നുണ്ട്. പ്രതിക്കായി തെരച്ചിൽ ഊർജിതമാക്കി. Kerala Vision News, Kannur.